അസ്സലാമു അലൈക്കും. നൗഷാദ് കരുവട്ടൂരം. സൂപ്പറായിക്കണ് വയലിട്ടാ. സംഘികളും യുക്തിവാദികൾ നിരീശ്വരവാദികളൊക്കെ എടുത്ത് ട്രോളുന്നുണ്ട്. ഒരുപാട് പ്രഭാഷണമൊക്കെ കുട്ടിക്കാലം മുതൽച്ചിട്ടൊക്കെ കേട്ടു. നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ ഉഡായിപ്പ് വയലുണ്ടല്ലോ, ഇതുവരെ കേട്ടിട്ടില്ല. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിനെ എല്ലാ ഗുണങ്ങളും അള്ളാഹു തന്നെ ഖുറാനിലൂടെ അറിയിച്ചത് പണ്ഡിതന്മാരും ഉസ്താദുമാരൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വയലൊക്കെ കേട്ട് പ്രഭാഷണം. നിങ്ങളീ പറഞ്ഞ ഉടായിപ്പുണ്ടല്ലോ, ഒന്നിലും കണ്ടില്ല. അത് നിരീശ്വരവാദികളൊക്കെ എടുത്ത് ട്രോളുന്നുണ്ട് ഭയങ്കര. അതിന് ഇടവരുത്തിയത് നിങ്ങളാണ്. ഒരുപാട് ആളുകളൊക്കെ നിങ്ങളെ ഭയങ്കരമായിട്ട് തെറി പറഞ്ഞിട്ടൊക്കെ വിടുന്നുണ്ട്. അതിലേക്കൊന്നും ഞാൻ പോണില്ല. കാരണം എന്നറിയോ, ഒന്നും ഉണ്ടായിട്ടില്ല, പോണില്ല. സോഷ്യൽ മീഡിയ തുറക്കാൻ വയ്യ, പലരും വിട്ടുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. ആ ലിയാഖത്തലി ഉണ്ടല്ലോ, ഒരു ദജ്ജാല്, നിങ്ങളെ സംസാരിച്ച വീഡിയോ അതിൻ്റെ കൂടെ സിനിമാ നടനുണ്ടല്ലോ മമ്മൂട്ടി, പാലേരി മാണിക്യം എന്ന് പറഞ്ഞ സിനിമയിൽ ആചാരാണ് നടന്ന് വ്യഭിചരിക്കുന്ന ഒരു കഥയായിട്ടാണ് അഭിനയിച്ചത്. അതിൽ ചുരുട്ട് കത്തിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന സീനുണ്ട്. അപ്പോൾ തായ ആ ചുരുട്ട് മുകളിൽ മുകളിൽ ചുരുട്ട് കത്തിച്ച് നിൽക്കുന്നതും റസൂലുള്ളാഹിനെ ഭയങ്കര മോശമായിട്ട് ഒരു എഡിറ്റൊക്കെ ചെയ്തിട്ട് പറഞ്ഞിട്ടൊക്കെ മൂപ്പര് ലിയാഖത്തലിയും വിട്ടിട്ടുണ്ട് ആ ദജ്ജാൽ. ഇതിനൊക്കെ കാരണക്കാർ നിങ്ങളാണ് കേട്ടാ. നിങ്ങൾക്കെന്താ തലയിൽ എല്ലാവരും വിവരമില്ലേന്ന്? ഇപ്പം ഞാൻ നിങ്ങളോട് നിങ്ങൾ നിങ്ങളോട് പറയുന്നത് എന്താ, പരിശുദ്ധ ഖുർആനൊക്കെ പഠിച്ച് ഹദീസ് പഠിച്ച് നിങ്ങൾക്ക് പറ്റിയ തെറ്റെന്താണെന്നറിയോ? ഏതോ ഊള സ്വയല്ലാത്ത കൃത്യമല്ലാത്ത ഏതോ ഹദീസിന്നോ ഏതോ കിതാബിന്നോ എടുത്തിട്ടാണ് നിങ്ങൾ പറഞ്ഞത് റസൂലുള്ളാഹിനെ ഇത്രയും തരം താത്തി സംസാരിക്കുന്നത്. അപ്പോൾ രണ്ട് വാക്ക് ഇപ്പോൾ ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. മതത്തിനെതിരായിട്ടും പിന്നെ അതുപോലെ തന്നെ റസൂലുള്ളാഹിനെ കുറ്റം പറയണ അള്ളാഹിനെ ഒക്കെ ഒരുപാട് പറയുന്നവർക്കൊക്കെ മറുപടി പറയുമ്പോൾ സമുദായത്തിൽപ്പെട്ട നിങ്ങൾ ഞങ്ങളെപ്പോലത്തെ ആൾക്കാരെ ഉപദേശിക്കുമ്പോൾ നിങ്ങൾ റസൂലുള്ളാഹിനെ വളരെ മോശമായിട്ടല്ലേ മറ്റുള്ള ആളുകളെ മുമ്പിൽ ഇപ്പം വിവരിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ ആദ്യം പറഞ്ഞ് റസൂലുള്ളാഹിനെ പറ്റിയിട്ട് രണ്ട് വിഷയങ്ങളൊക്കെ പറഞ്ഞ് അത് ഓക്കെ. പിന്നെ നിങ്ങൾ എന്താ പറയണത്? റസൂലുള്ള നിൽക്കുന്ന സമയത്ത് ഒരു ഭാര്യയും ഭർത്താവും പോവുകയാണെങ്കിൽ റസൂലുള്ള കണ്ട് ഇഷ്ടപ്പെട്ട തലാക്ക് ചെല്ലാം, എന്നിട്ട് ആ പെണ്ണിനെ അവിടെ വിട്ടിട്ട് പോവുക, റസൂലുള്ള കല്യാണം കഴിക്കും. റസൂലുള്ള അങ്ങനെ പെൺമോഹിയാണോ? നിങ്ങളൊക്കെ പഠിച്ച ആൾക്കാരല്ലേ, അറി അറിയാൻ പാടില്ല ചോദിക്കുകയാണ്. അതും ഈ സന്ദർഭത്തിൽ മൊത്തത്തിൽ ജബ്ബാർ മാസ് ദജ്ജാൽ, ആരിഫ് ഹുസൈന്, ലിയാഖത്ത് അലി ലിയാഖത്ത് അലി വിടുന്ന ആ വീഡിയോ ചില ആളുകൾ, നമ്മളെ സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെ ഇതാരാണ് ഫോർവേഡ് ചെയ്യണത് അതും പാടെ മനസ്സിലാക്കാതെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ട്.
ഒരു മുസ്ലിമായ ഡോക്ടർ നിങ്ങളെ പറ്റിയിട്ട് പറയുന്നുണ്ട്, ഒരു ഒന്നാം നമ്പർ തെറിയാണ് പറഞ്ഞത്. അത് അയാൾക്ക് സങ്കടം കൊണ്ട് അയാൾ പറഞ്ഞത്, അയാളൊരു കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ ആ ഭാഷ ഒന്നും എനിക്കറിയില്ല, മനസ്സിലായില്ലേ? റസൂലുള്ളാഹിന്റെ എല്ലാ ഗുണങ്ങളും ഖുറാനിലൊക്കെ അള്ളാഹു തന്നെ അറിയിച്ചു തന്നിട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരും ഉസ്താദന്മാരൊക്കെ നല്ല നിലയിൽ പറഞ്ഞിട്ട് ജനങ്ങൾക്കൊക്കെ അറിയാം. നിങ്ങളിപ്പം പറഞ്ഞു വരുന്നത് റസൂലുള്ളാഹിക്ക് വിവാഹം ആലോചിച്ച ഒരു പെണ്ണിനെ വേറെ ആൾ ആലോചിക്കാൻ പാടില്ല, അതിലൊന്നും നമുക്ക് വർത്താനില്ല. റസൂലുള്ള കല്യാണം കഴിച്ച ഭാര്യമാരെ മറ്റൊരു ഭർത്താവിനെ സ്വീകരിക്കാൻ പാടില്ല റസൂലുള്ളാഹിന്റെ കാലശേഷം, അതുവരെ ഒന്നും കുഴപ്പമൊന്നുമില്ല, പലരും പറഞ്ഞിട്ടുണ്ട്. പുതിയൊരു വാക്ക് നിങ്ങൾ പറഞ്ഞല്ലോ, നബി അവിടെ നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും മുമ്പിൽ കൂടെ കടന്നു പോവുകയാണെങ്കിൽ ആ പെണ്ണിനങ്ങ് ഇഷ്ടപ്പെട്ട ഭർത്താവ് തലാക്ക് തലാക്ക് ചെല്ലിപ്പോണം, അപ്പം നബി കണ്ട് കെട്ടും. നബി അതിന് നടക്കാണ്, ഏ അതിന് നടക്കുന്ന ആളാണോ? എന്താണ് നിങ്ങളെ തലയിൽ എന്താണെന്ന് അത്രയെങ്കിലും പറഞ്ഞ് നെല്ലിക്ക വാങ്ങിയിട്ടേ ഒയ്ക്ക് തലയിൽ കൂടെ. സംഘികൾ ഒരു ഭാഗത്തുനിന്ന്, യുക്തിവാദികൾ വേറൊരു ഭാഗത്തുനിന്ന് ഇസ്ലാമിനെ മൊത്തം കുട്ടിച്ചോറാക്കിയിട്ട് നിങ്ങളെ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ പ്രഭാഷണം പറയുന്ന ഒരുപാട് ഉസ്താദുമാർ, അവരോടും കൂടിയിട്ടാണ് പറയണത്. കുറേ വർഷമായില്ലേ ഈ സലഫി പ്രസ്ഥാനം മുജാഹിദിൻ്റെ, അവരും നിങ്ങളും നബിദിനം പാടില്ല, അവർ വെറും പാടുണ്ട്, ഇവർ വെറും പാടുണ്ട്, അവർ പഠിച്ചതും കിതാബ്, നിങ്ങൾ പഠിച്ചതും കിതാബ്, സാധാരണ ഞങ്ങളെപ്പോലത്തെ ആൾക്കാരെ നട്ടം തിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ വഴിക്ക് കുറേ ആയില്ലേ, എല്ലാവർക്കും മനസ്സിലായി. നടത്താൻ പറ്റാത്ത ആൾക്കാർ നടത്തണ്ട, നടത്തുന്ന ആൾക്കാർ നടത്തട്ടെ, ആ വിഷയമൊക്കെ കുറച്ച് മാറ്റി വെക്ക്. എന്നിട്ട് ഈ ദജ്ജാലുകളില്ലേ, യുക്തിവാദികൾ ഒരുപാട് മോശപ്പെട്ടിട്ടാണ് ഇസ്ലാമിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പ്രഭാഷണമൊക്കെ പറയുമ്പോൾ രണ്ടുമൂന്ന് ലൈൻ ഇതും ഒരു മെസ്സേജായിട്ട് കൊടുക്ക്. ഒരുപാട് തലമുറകളൊക്കെ ഇടങ്ങേറായാലും പോവും നിങ്ങൾ ഇങ്ങനത്തെ ഉടാ ഉടായിപ്പോയിട്ട് വന്നാൽ. എല്ലാവരും ഒന്ന് കേൾക്കട്ടെ, കുട്ടികളും അതുപോലെ തന്നെ മുതിർന്ന ആളുകളൊക്കെ കേൾക്കട്ടെ. യുക്തിവാ യുക്തിവാദികൾക്ക് എതിരായിട്ട് നിങ്ങൾ പറയ്, അതിനൊക്കെ ഹദീസ് സ്വയായതുണ്ടെങ്കിൽ അതെടുക്ക്. റസൂലുള്ള നിങ്ങളൊരു പെൺമോയായിട്ട് ചിത്രീകരിച്ചിട്ട് വിടല്ലേ. ഇപ്പൊ സംഘികൾ ഒരു ഭാഗത്തുനിന്ന്, ദജ്ജാല് ജബ്ബാർ മാസിഞ്ഞ് വരും, ആരിഫ് ഹുസൈൻ അവിടെ കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ അവരൊക്കെ എന്താ പറയാ, നിങ്ങൾ എന്തിനാണ് വഴി വെച്ചു കൊടുക്കുന്നത്? മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാർ തന്നെ നിങ്ങളെ ട്രോളുന്നുണ്ട്, ഇഷ്ടം പോലെ തെറി പറയുന്നുണ്ട്. നിങ്ങളെ വർത്താനത്തിന് അന്യ അന്യ മത സഹോദരന്മാരൊക്കെ എന്താ കണക്കാക്കുക? റസൂള്ള ഇങ്ങനെ പെൺമോഹിയാന്നല്ല കണക്കാക്കുക. നിങ്ങൾ ഓരോ കാര്യം പറഞ്ഞ് വന്നിട്ട് അവസാനം ഒരു വാക്ക് പറഞ്ഞല്ലോ, റസൂൽ അവിടെ നിൽക്കണ ഏതെങ്കിലും സ്പോട്ടിൽ നിൽക്കുകയാണെങ്കിൽ ആ വൈക്ക് ഏതെങ്കിലും ഒരു ഭാര്യയും ഭർത്താവും നടന്നു പോവുകയാണെങ്കിൽ റസൂലെങ്ങാനും ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ടു പോയാൽ ഭർത്താവ് തൊലാക്ക് ചെല്ലണമെന്ന്. ഏതാ ഉടായിപ്പ് ഉറപ്പില്ലാത്ത ഹദീസ് എവിടെന്നെങ്കിലും എടുത്ത് മാന്തിയിട്ട് വന്നിട്ട് എന്തിനാണ് ഈ പിത്തന ഉണ്ടാക്കണത്? നിങ്ങൾക്ക് ഇനി അതൊരു സുന്നത്താക്കി മാറ്റണം അല്ലേ? ഇത്രയും പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്താ, നമ്മളിപ്പോൾ ഉണ്ടല്ലോ ഒരുപാട് പറയാനറിയാം. പക്ഷെ ഒരുപാട് ആളുകൾ ഇത് കാണണമല്ലോ. പറയേണ്ട ആൾക്കാർ നല്ല പറഞ്ഞിട്ടുണ്ട്, കേട്ടോക്ക്. സോഷ്യൽ മീഡിയ നിങ്ങൾ ഉപയോഗിക്കണ്ടല്ലോ, ഒന്ന് ചൊരണ്ടി നോക്ക്. നിങ്ങളെ പറഞ്ഞ എന്താന്നൊക്കെ അപ്പം അറിയാം. ഞാനതിലേക്ക് പോണില്ല. നിങ്ങൾ ഏതായാലും പറഞ്ഞത് പറഞ്ഞുള്ള ഉസ്താദന്മാരും പാടെ പറയണത്. നിങ്ങൾ നബിദിനം അതും ഇതൊക്കെ പറഞ്ഞ അടി കൂടലൊക്കെ നിർത്ത്, അതതിൻ്റെ ബൈക്ക് പോകും. വിധി പറയുന്ന സമയത്ത് അള്ളാഹുവാണ് പറഞ്ഞത്, എൻ്റെ കിബിറിൻ്റെ തട്ടങ്ങൾ ആരും ഇടാൻ നിൽക്കണ്ട. വിധി പറയുമ്പോൾ അറിയാം ആരതാണ് ശരി ആരതാണ് ശരി അല്ലാത്തതെന്ന്. അതൊക്കെ അതിൻ്റെ ബൈക്ക് പോകും. കുറച്ച് വിശ്രമം കൊടുക്ക്. എന്നിട്ട് ഈ ഉഡായിപ്പുണ്ടല്ലോ ദജ്ജാലുകൾ, യുക്തിവാദികൾ, റസൂലാനെ തെറി പറയണത്, അതുപോലെ തന്നെ അള്ളാഹു ഇല്ല എന്ന് പറഞ്ഞിട്ട് ഈ ചെറുപ്പക്കാരൊക്കെ വഴിതെറ്റിക്കാൻ നടക്കണ്ടല്ലോ, അവർക്കുള്ള മറുപടിയായിട്ടൊക്കെ വാ. കൂടെ പ്രഭാഷണം ആയിക്കോട്ടെ, അതിൻ്റെ അടുക്ക് ഇതും ചേർക്ക്, എല്ലാവരും വാ. നിങ്ങൾ ഈ തലയെക്കെട്ടും കെട്ടിയും കണ്ട് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് റസൂല്ലാനെ എന്ത് ഗുണങ്ങളാണ് റസൂല്ലാനെ പറ്റിയിട്ട് അള്ളാഹു ഈ ലോകം പഠിച്ച റസൂല്ലാനെ പഠിച്ച നമ്മളെ പഠിച്ച റബ്ബ് പരിചയപ്പെടുത്തിയത്. നിങ്ങൾ എന്നിട്ട് പുതിയ ഉടായിപ്പായിട്ടൊക്കെ വന്നിട്ട് റസൂള്ള നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും നടന്നു പോയാൽ ഇനിയിപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ഇനി ഒരുപാട് ആൾക്കാർ നിങ്ങൾക്ക് എതിരായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പറയും ഹദീസിലുണ്ട്, നിങ്ങൾക്ക് എത്ര വയസ്സായിന്ന്, നിങ്ങൾ ഉള്ളപ്പോഴാണ് ഈ നടന്നത്. ആരെങ്കിലും എന്തെങ്കിലും എഴുതി വെച്ചത് എടുത്തിട്ട് കാച്ചൽ തന്നെയാണ്. നിങ്ങൾക്ക് വേറെ വിഷയമൊന്നുമില്ല, വയലിൽ പറയാൻ ഒരുപാടുണ്ടല്ലോ. ഇസ്ലാമിനെ തകർക്കാനല്ല കുറേ ദജ്ജാലുകൾ ഇറങ്ങിക്കണ്, അവർക്കെതിരായിട്ടൊക്കെ പ്രസംഗിക്കുന്നു. കുറേ വർഷമായില്ലേ ഇപ്പോൾ പറയുന്നത് നബിദിനം വരുമ്പോൾ രണ്ട് കൂട്ടരും രണ്ട് കൂട്ടരും അടങ്ങ്. അല്ല ഇതിലെന്താ അർത്ഥമുള്ളത്? വെറുതെ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ പിത്തനയിലാക്കാണ്. ചെറിയ കുട്ടികളൊക്കെ ഇത് മൊബൈലില്ലാത്ത ആരെടുത്ത എല്ലായിടത്തും ഉണ്ടെന്ന്. ആ കുട്ടികളൊക്കെ തെറ്റിയായിരിക്കൂലേ? റസൂല റസൂല പെൺമൊയ്യാന്ന് നിങ്ങൾ എന്ത് പറഞ്ഞ റസൂല പാവാം, റസൂല ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ആരോ എഴുതി വെച്ച് നിങ്ങളടുത്ത് കാച്ചാണ്. സഹോദരന്മാരെ എത്രയും പറഞ്ഞിട്ടില്ലെങ്കിലുണ്ടല്ലോ, നമ്മൾ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്, ഏത് ഈ യുക്തിവാദികളായ അവർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ തന്നെ നിന്നിട്ട് തെറ്റിദ്ധാരണയൊക്കെ വഴിവെച്ചിട്ട് സംഘികൾ ഒരു ഭാഗത്തുനിന്ന് യുക്തിവാദികൾ ഒരു ഭാഗത്ത് നിന്നിട്ട് ഇങ്ങനെ പൊരിക്കുകയാണ്, ഇത് കണ്ടില്ല എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഏതോ സിനിമ നടൻ്റെ ഫോട്ടോയും വെച്ചിട്ട് താരതമ്യപ്പെടുത്തിയാണ്, ചുരുട്ടും വലിച്ചു നിൽക്കുന്ന സീനും കൊടുത്തിട്ട്.
എന്താണ് ഭായ് നിങ്ങൾക്ക് നേരം വെളുത്തില്ല, അറിയാൻ പാടില്ല ചോദിക്കാണ്. ഇനി ഇത് കേട്ടിട്ട് കുറേ ആളുകളൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ പറയും ഉസ്താദല്ല, ഉസ്താദിന് എന്തും പറയാൻ നടക്കൂല. എൻ്റെ കുടുംബത്തിൽ ഉസ്താദാണെങ്കിൽ സത്യമാണ്, വല്ലായാക്ക് ആ തലയ്ക്കെട്ട് ആദ്യം ഞാനുണ്ട് ഊരിങ്ങാണ്ട് ഒന്നുണ്ട് വെച്ചു കൊടുക്കും. ബാക്കി കാര്യം ഞാനവിടെ പോരാ അള്ളാനോട്. ഇത് പറ്റൂലല്ലോ, മനസ്സിലായില്ലേ? പറ്റൂല. അതാണ് വെറുതെ ഓരോ ഉടായ്പേറ്റ് വന്നിങ്ങാണ്ട് റസൂള്ളാനെ തരം താത്തി മറ്റുള്ള ആൾക്കാരെ മുമ്പിൽ ഇതുവരെ കേൾക്കാത്തതും പറയാം. നിങ്ങളെ കൂട്ടത്തിലുള്ള ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കൊണ്ടുവാ, അങ്ങനെ ഉണ്ടെങ്കിൽ അവരെയും കൂടി ചേർത്ത് തന്നെ പറഞ്ഞെന്ന് വിചാരിച്ചാൽ മൈട്ടാ. അല്ലേ ഉടായ്പേറ്റ് നിങ്ങൾക്ക് ഇനി സുന്നത്തുണ്ടാക്കിയിട്ട് അതിൽ ഒന്ന് ആക്കണല്ലേ? പ്രവാചകനെ പറ്റി റസൂള്ളാനെ പറ്റി എന്തൊക്കെ നല്ല നല്ല വിഷയങ്ങളുണ്ട്, നിങ്ങൾക്ക് അത് പറഞ്ഞുകൂടെ? റസൂള്ള ഇഷ്ടപ്പെട്ടാൽ അന്ന് മോഹിച്ച് പോയാൽ ഭർത്താവ് പെണ്ണിനങ്ങ് തൊലാക്കല്ലിട്ട് അപ്പോൾ റസൂള്ള കെട്ടും. റസൂള്ളൊക്കെ അതാ, റസൂള്ളൊക്കെ ഇപ്പം അതാണല്ലോ പണിയല്ലേ? ഏഹ് ഇരുപത്തിമൂന്ന് വർഷം ലോകാവസാനം വരെയുള്ള എല്ലാം റെഡിയാക്കിയിട്ടാണ് പോയത്. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ പറഞ്ഞ രൂപത്തിൽ വെറും പെണ്ണിൻ്റെ ഇതായിട്ട് നടക്കുകയാണ് അല്ലേ? സുഹൃത്തുക്കളെ, ഇത്രയും പറഞ്ഞിട്ടില്ലെങ്കിൽ നടക്കൂല. കാരണം എന്താ അറിയോ, ഒരുപാട് ആളുകൾ ഇയാളെ തെറിയൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്, ട്രോളുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇത് യുക്തിവാദികളെ പറ്റിയിട്ടും പറയലുണ്ട്. അപ്പോൾ ചോദ്യം വരും, എങ്ങനെ നിങ്ങളെ കൂട്ടത്തിൽ ഒരു മുസ്ലിയർ നബിനെ ഇങ്ങനെ പറയുമ്പോൾ എന്താ മിണ്ടാതിരിക്കണ്? ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ പറയും, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. അതുകൊണ്ട് ഇയാളെ പേര് ഞാൻ പറഞ്ഞല്ലോ, യൂട്യൂബിൽ അടിച്ചോക്ക്, ഇയാൾ പറഞ്ഞെന്താണെന്നറിയാം. വാട്സപ്പിൽ തന്നെ ഈ ഇതിൻ്റെ ലിങ്കിൻ്റെ കൂടെ അയാൾ പ്രസംഗിച്ച ഭാഗം കൂടി ഞാൻ ഫോർവേഡ് ചെയ്യുന്നുണ്ട്. അതും കൂടി കേട്ടിട്ട് നിങ്ങൾ കണക്കാക്കുക. അതല്ല ഇയാൾ പറഞ്ഞത് ശരിയാണ്, ഹദീസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടാ. ഞങ്ങളെപ്പോലത്തെ ആളുകളുടെ ഇടയിൽ നടക്കൂല. ഏ റസൂലുള്ളാഹിൻ്റെ ഏറ്റവും വലിയ ഗുണങ്ങളും എല്ലാം അള്ളാഹു തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് പണ്ഡിതന്മാരും ഉസ്താദന്മാരൊക്കെ പറഞ്ഞിട്ടൊക്കെ അറിയാം. പുതിയൊരു ബായാലും കൊണ്ട് വന്നിങ്ങനെ മൂപ്പരുന്നിട്ട് ആകെ സോഷ്യൽ മീഡിയ തുറക്കാൻ വയ്യ. ഇനിയിപ്പോൾ നമ്മളെ സമുദായത്തിൽപ്പെട്ട പല പ്രസ്ഥാനം ഉണ്ടല്ലോ, അവരൊക്കെ എടുത്ത് ട്രോളുണ്ട്, കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അവരെ ഉഡായിപ്പേറ്റി വരും. ഇത്രേ പറയാനുള്ളൂ. ഞാൻ Rahman Ponnani. എൻ്റെ വീഡിയോ ലൈക്കും കമൻറ്റൊക്കെ കൊടുക്കുക, ഷെയർ ചെയ്യുക. നിങ്ങൾ തന്ന സപ്പോർട്ടിന് നന്ദി പറയുന്നു. മേലിലുണ്ടാവണം. ഇത് ഇയാൾക്ക് അർഹതപ്പെട്ടാണ്, ഞാനതാണ് പറഞ്ഞത്. പിന്നെ മറ്റുള്ള ആളുകൾ സംസാരിക്കുന്ന ഒരു ശൈലി ഞാൻ എടുത്തിട്ടില്ല. അത് ഇഷ്ടംപോലെ സോഷ്യൽ മീഡിയയിൽ കറങ്ങുന്നുണ്ട്, യൂട്യൂബിലുണ്ട്, ഫേസ്ബുക്കിലൊക്കെ വന്നിട്ടുണ്ട് ഇയാൾ എതിരായിട്ട്. അപ്പോൾ ഇയാളോട് പറയാനുള്ളത് ഭയങ്കര ഇതായി പോയിട്ടാ, വളരെ മോശമായി പോയി.
നിങ്ങൾ അവരെ വളർത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആരെ? ഈ യുക്തിവാദികളെ. ഏ അവർക്കൊരു ഇത് വീണ് കിട്ടിയാൽ മതി, അല്ലെങ്കിൽ തന്നെ. അപ്പോൾ ഉസ്താദ്മാർ തമ്മിലുള്ള രണ്ട് പ്രസ്ഥാനം, എത്ര പ്രസ്ഥാനം ഉണ്ടെങ്കിലേ ആ തമ്മി താറാറൊക്കെ ഒന്ന് മാറ്റിയേക്കുക. അതെല്ലാവരും മനസ്സിലാക്കി. ചെയ്യുന്നവർ ചെയ്യട്ടെ, ചെയ്യാത്തവർ ചെയ്യണ്ട, അതല്ല വിഷയം. ഇസ്ലാം മതത്തിനെ മൊത്തം നശിപ്പിക്കാനൊരു കൂട്ടിറങ്ങിയിട്ടുണ്ട്. സംഘികളെയൊക്കെ പൈസ വാങ്ങിയിട്ടും അല്ലല്ല ഖുർആൻ എഴുതി ഉണ്ടാക്കിയതാണ് റസൂലുള്ള, ഞാൻ പറയണില്ല. അവരൊക്കെ ഒന്ന് മറുപടി കൊടുത്തിട്ട് ഒന്ന് മനസ്സിലാക്കി കൊടുക്ക്. അപ്പോൾ കുട്ടികൾക്കും ചെക്കന്മാർക്കൊക്കെ മനസ്സിലാവും. ഈ ഒന്നും മനസ്സിലാവാത്ത കുട്ടികൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഈ പറഞ്ഞ തന്നെ പറഞ്ഞ് വയലൊക്കെ കുറേ വിട്ടല്ലോ. ഗൾഫുകാരൻ്റെ ഭാര്യ പോയി ഒരു വയല്, ഗൾഫിലൊരു അറ്റാക്ക് വന്ന ഒരാൾ മരിച്ച് ഒരു വയല്, നല്ലത് തന്നെ. അതൊക്കെ ഒന്ന് നിർത്തിയിട്ട് ഇതിലേക്ക് വാ. ഞാൻ ഒരാളെ ഒരാളെ പേരെടുത്തൊന്നും പറയില്ല, അതാണ് നല്ലത്. വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലട്ടാ. ഞങ്ങൾക്ക് ഇതിൽ കൂടെയൊക്കെ മറ്റുള്ള ഇതര മത സഹോദരന്മാരെ മുമ്പിലൊക്കെ തലകുനിക്കാൻ നിങ്ങളെപ്പോലത്തെ ഇട വരുത്തരുത് കേട്ടാ. വേണ്ടാത്ത ഉടായ്പ വയലും പറഞ്ഞിട്ട്. മറ്റൊരു വീഡിയോ കാണാം. മസ്സലാമ.